ഈ മഴക്കാലത്ത് Kannur Kozhikode bus ഓടിക്കുന്ന അവന്മാരെ സമ്മതിക്കണം കേട്ടാ. ഒരു ദിവസം പോലും തള്ളക്ക് വിളി കേൾക്കാണ്ട് അവന്മാർ വണ്ടി ഓടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എന്താ മോനെ പോക്ക് പോകുന്നത്? അത് മാത്രമല്ല, ആ റോഡ് കണ്ടില്ലേ, കണ്ണൂർ കോഴിക്കോട് ഇപ്പം ബൈപ്പാസ് നടക്കുന്ന വെച്ചാൽ ബൈപ്പാസിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ വടകര സൈഡിലൊന്നും അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. ഡെയിലി പോയി കഴിഞ്ഞാൽ നല്ല ബ്ലോക്കായിരിക്കും, ഒന്നും പറയണ്ട. അവിടെ നിന്ന് ഒരു പുരോഗമനം ഇപ്പോൾ നടക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ചളി കെട്ടി കിടക്കുന്നുണ്ട്. അതായത് ബസ് പോകുന്ന സമയത്ത് എന്താ പറയുക, ബൈക്കിൽ പോകുന്നവരെയാണെങ്കിൽ ഒന്നും പറയണ്ട, ഇവന്മാർ ചളിയിലേക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ കുണ്ടുണ്ടല്ലോ, അത് ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റോഡിലേക്ക് പോകുന്ന സമയത്ത് തെറിക്കുന്ന തെറിയെന്ന് വെച്ചാൽ അവരെ വായിലും മൂക്കിലെല്ലാം ഹെൽമെറ്റും റെയിൻ കോട്ടും ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ വഴിക്ക് പോകാത്ത തന്നെ ഏറ്റവും നല്ല അവസ്ഥ. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും റെയിൻ കോട്ട് ഇട്ടിട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്താ പറയുക, പിന്നെ അതേപോലെ തന്നെ കാറിൽ പോകുന്ന ഒരവസ്ഥയാണ്. ചില്ല് അതിലുണ്ടെങ്കിൽ കാറിൻ്റെ ഉള്ളിലേക്ക് വരെ വെള്ളം തെറിക്കുന്നുണ്ട്. അതായത് ബസ് പോകുന്ന സമയത്ത് ചെറിയ കുഴിയുണ്ടല്ലോ, ചളി ഫുള്ളാണെങ്കിൽ പ്രശ്നമില്ല, ചെറിയ കുഴിയിലേക്ക് വണ്ടി ബും നട്ടൊരു ബുവൽ പോവും. ആ സമയത്ത് തെറിക്കുന്ന തെറിക്കലുണ്ടല്ലോ, അയ്യോ, ഇവന്മാരെങ്ങനെയെങ്കിലും സമയത്ത് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ട് പോകും. നിങ്ങളൊരു റൂട്ട് കയറിയാൽ മതി. ഒരു സമയത്ത് കണ്ണൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കയറുമ്പം ഏത് ബസ്സിലെ ഡ്രൈവറായാലും അവന്മാർക്ക് തെറിവിളി കിട്ടാണ്ട് ഞാൻ കയറിയ ബസ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം ഇവരാണെങ്കിൽ ആ പോക്ക് പോകും. അപ്പോൾ ചില ആൾക്കാർ പറയും, അയ്യോ ആ സമയത്തിന് എത്തിക്കേണ്ട, അത് അവരെ ജോലിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം കുറേ ആൾക്കാർ വരും. ശരിയാണ്, ജോലിയാണ്, കാര്യങ്ങളാണ്. ഞാൻ ഫാക്ട് അവിടെ നടക്കുന്ന കാര്യം പറഞ്ഞത്. അവരെ ഒന്നിക്കില്ല ഡ്രൈവർമാരെ സമ്മതിക്കണം, അല്ലെങ്കിൽ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ സമ്മതിക്കണം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിൽ ഓടിക്കുന്ന അവന്മാരെ ധൈര്യം ഇതാക്കണം. ടൂ വീലറിലൊക്കെ അധികം ആൾക്കാർക്കും ടൂ വീലർ എന്തിനാ കാർ എടുത്തിട്ട് പോകുന്നവർക്ക് വരെ കണ്ണൂർ കോഴിക്കോട് റോട്ടിലേക്ക് വണ്ടി ഓടിക്കാൻ പേടിയാണ് കേട്ടോ. കാരണം ഇവന്മാരെ വരുത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ആരും കുറ്റം പറയുന്നതല്ല, അവർക്ക് ആ സമയത്ത് എത്തിക്കണം. ഇപ്പം ഞാനാണെങ്കിൽ പോലും ബസ്സിൽ കയറുന്നതെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് സമയത്ത് എത്തണം എന്ന് വിചാരിച്ചിട്ട് നമ്മളും കയറുന്നത്, അല്ലാതൊന്നല്ല. ഞാൻ ആലോചിക്കുന്നത് ഈ ചീത്ത വിളിയൊക്കെ കേട്ടിട്ട് ഇവർക്കൊരു കൂസലില്ല, സമ്മതിക്കണ്ടല്ലേ ആ ഒരു ഇതിൽ. എന്താ പറയുക, എത്ര വിളി ഞാൻ അധിക ഡ്രൈവർമാരും എന്താ പറയുക പ്രതികരിക്കുന്നൊന്നും കേൾക്കില്ല. കാരണം പിന്നെ ഇങ്ങനെ എന്തെങ്കിലും വണ്ടി ഓപ്പോസിറ്റ് വന്ന് നിർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ പ്രതികരിക്കുന്നത് കേൾക്കില്ല. അല്ലാണ്ട് ഇവർ വണ്ടി പോകുന്നവർ അവർ പോകുന്നുണ്ടെങ്കിൽ ഇവന്മാർ ഓടിച്ചിട്ട് പോകും. വണ്ടി വരുമ്പോൾ ലാസ്റ്റ് പല ചിഹ്നങ്ങളും കൈകളും കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും മൈൻഡാക്കാണ്ട് വരും. ഞാൻ വരുന്നുണ്ട്, ഞാൻ ഡ്രൈവർ സീറ്റ് തൊട്ടടുത്തുള്ള ഡോർ തുറക്കുന്ന സീറ്റ് അടിക്കലിരിക്കുമ്പോൾ ഞാൻ ശരിക്കും ഓപ്പോസിറ്റ് വരുന്ന ഇവരെ കാണലുണ്ട്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരെയും സൈഡ് കൊടുത്തിട്ട് പോകുന്ന വണ്ടിക്കാരെല്ലാം ഉണ്ടാവില്ലേ, പാസ് ചെയ്തിട്ട് പോകുന്ന എല്ലാം ഫുള്ള് എന്താ പറയുക ചീത്ത വെളീൻ്റെ അങ്ങേയറ്റായിരിക്കും. ഈ മഴക്കാലത്താണെങ്കിൽ പ്രത്യേകിച്ച് സാധാരണ ഉള്ളതിനെക്കാളും ഡബിളാണ് ബ്ലോക്ക്. പക്ഷേ ഇവന്മാർ ബ്ലോക്കെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പം പണി നടക്കുന്നുണ്ട്, ഏയിലോട്ടെല്ലാം കയറ്റിയിട്ട് ഓഫ് റോഡ് കളിയൊക്കെ കളിച്ചിട്ട് ആ സമയത്തൊക്കെ എത്തിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അത് ജീവൻ പണയം വെച്ചിട്ടുള്ള കളികളാണ്. ഡ്രൈവർമാരെ അല്ല, യാത്രക്കാരെ അടക്കം. ഇത് പറയണം തോന്നി. എന്താ നിങ്ങളെ അവസ്ഥ? നിങ്ങൾ കയറലുണ്ടോ? നിങ്ങൾ ബസ്സിൽ പോകുന്നുണ്ടോ? ട്രെയിനിന് പോവുകയാണെങ്കിൽ ഈ മഴയും അല്ലെങ്കിൽ തന്നെ തിരക്കാണ്. ഈ മഴയത്തിലൊക്കെ പിന്നെ ആൾക്കാരൊക്കെ മേക്ക് വന്ന് വീണ് ഒരു രക്ഷയുണ്ടാവില്ല. അത് വേറൊരു കാര്യം. എല്ലാം കൊണ്ടും അനുഭവിക്കേണ്ടത് അനുഭവിക്കുക, അത്രയേ ഉള്ളൂ യാത്രക്കാരായ ജനങ്ങൾ, അല്ലേ?